ഇപ്പം ഞാൻ പുറത്തേക്ക് വീട്ടിൽ നിന്ന് പോകണമെങ്കിൽ എൻ്റെ തക്കുട് എവിടെയാണ് ഉള്ളത് നോക്കിയിട്ട് അവളെ കാണാണ്ട് വേണം എനിക്ക് പോകണമെങ്കിൽ കേട്ടാ. ഇന്നും എൻ്റെ അടുത്ത് ഇല്ലല്ലോ എന്ന് വിചാരിച്ച് സമാധാനിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. നോക്കുമ്പോണ്ട് കറക്റ്റായിട്ട് എവിടെ നിന്നില്ലാതെ എൻ്റെ തോളത്ത് കയറി നിൽക്കുമായിരുന്നു. അവസാനം ഞാൻ പിടിക്കാൻ നോക്കുമ്പോഴത്തേനും അവൾക്ക് മനസ്സിലായി ഞാൻ അവളെ പിടിച്ച് മാറ്റി വെച്ചിട്ട് ഞാൻ പോകാനാണെന്ന്. ഞാൻ പിടിക്കാൻ പോകുമ്പോൾ പറക്കുക, മാറി നിൽക്കുക, ഞാൻ വണ്ടി കയറിയ കഴിഞ്ഞാൽ വീണ്ടും വന്ന് വണ്ടിയിൽ കയറി നിൽക്കുക, ഇതന്നെയായിരുന്നു സ്ഥിരം പണി. ഞാൻ ഇന്ന് രാവിലെ പുറത്തേക്ക് പോകാനായിട്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടി. ലാസ്റ്റ് വണ്ടിയൊക്കെ എടുത്തിട്ട് ഇറങ്ങിയതും അവൾ വീണ്ടും ഓടി വന്ന് വണ്ടി കയറിയപ്പോൾ ഒരു പിടുത്തം പിടിച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്ന് ഉമ്മാൻ്റെ കൊടുത്തു. ഉമ്മാൻ്റെ കൊടുത്ത് പിടിക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ പോയ ശേഷം വിട്ടാൽ മതി പറഞ്ഞിട്ട് കൊടുത്തിട്ട് പോയത്. അത് കഴിഞ്ഞിട്ടുമ്മ ഞാൻ പോയതിന് ശേഷം വിട്ടപ്പോഴും ഇവള് ചെയ്തിരിക്കുന്നത് നേരെ ഞാൻ പോയത് ഞാൻ എവിടെ നിന്നാണോ വണ്ടി നിർത്തിയത് അവിടെ വന്ന് നോക്കി നിൽക്കുകയാണ് ഉണ്ടായതെന്ന് പറഞ്ഞു. പിന്നെ പോയി വരുന്നുണ്ടോ വരുന്നുണ്ടോ നോക്കി നിൽക്കണ പറഞ്ഞു. എനിക്ക് വല്ലാത്ത സങ്കടമായിട്ടാ. അപ്പോൾ ആദ്യം വന്നത് ഞാൻ തക്കുടു എവിടെയെന്ന് പറഞ്ഞിട്ടാണ് നോക്കിയത്. കറക്റ്റ് പറയണ എന്നെ മാത്രം വേഗം തിരിച്ചറിയുന്നുണ്ടല്ലോ എൻ്റെ തക്കുടു. കാരണം ഞാൻ വരുമ്പോഴത്തേനും ഓടി വന്നത് കണ്ടില്ലേ, എൻ്റെ കമ്മൽ കൊത്തി വലിക്കുകയാണ്, ഓരോന്നും എന്നെ ഇങ്ങനെ വാച്ച് ചെയ്യണം എൻ്റെ കുട്ടി. അത്രത്തോളം എൻ്റെ തക്കുടു എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു ഇതിൽ മനസ്സിലാവുന്നുണ്ട്. കാരണം എത്ര പേരുണ്ടെങ്കിലും എൻ്റെ തോളത്ത് തന്നെ അവൾ കയറി നിൽക്കുകയുള്ളൂ. എൻ്റെ അടുത്തുനിന്ന് ഞാനിപ്പോൾ രാവിലെ പോയിട്ട് വൈകുന്നേരമായി വരാനുള്ള എൻ്റെ പര പരിഭവങ്ങൾ മുഴുവനും എൻ്റെ അടുത്ത് പറഞ്ഞ് തീർക്കണ പോലെയാണ് എൻ്റെ കുട്ടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വൈകുന്നേരത്തെ അവൾ പോകുമെന്ന് എനിക്കറിയാം. ഇതൊരു ഷോർട്ടായിട്ട് എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ കുട്ടീനെ കുറിച്ച് എന്തെങ്കിലും പറയുകയാണെങ്കിൽ പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല എന്നുള്ളതാണ് സത്യം.